ഗ്രാമപഞ്ചായത്തിലെ പന്നി ശല്യം രൂക്ഷമായ സ്ഥലത്ത് കൃഷിയും എല്ലാത്തിനും ഭയങ്കര ശല്യമായിരുന്നു. ആ ശല്യം അവസാനിപ്പിക്കുന്ന രീതിയിൽ പഞ്ചായത്ത് ഭരണസമിതിയും വാപ്കോയും എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്നലെ രാത്രി തുടങ്ങിയ നായാട്ട് ഇന്ന് വൈകുന്നേരത്തോടുകൂടി അവസാനിച്ച് ഇതിന് സഹായിച്ച ഒരുപാട് നാട്ടുകാരും അതോടൊപ്പം തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പെരിന്തൽമണ്ണയിലുള്ള ഈ നായാട്ട് ടീമിനും പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു.
ഹലോ, ആ ഇബ്രാഹിം വരുന്നുണ്ട്. മേനോ മേനോനാണ് വരുന്നുണ്ട്. അതിന്റെ ചെരുപ്പുണ്ട് നോക്കുന്നു മോനെ.
ഇതിപ്പോ കത്തിയാണ്.
പത്തേ വണ്ടിന്റെ അടിയിൽ
ഉണ്ടോ?
ജീപ്പിന്റെ അടിയിലുണ്ട്. രണ്ട് കയറുണ്ട് ഞങ്ങളെ. ഒരു കയറ് വണ്ടിന്റെ മുകളിലുണ്ട്. കൊട്ട ജീപ്പിന്റെ കൊട്ട ജീപ്പിന്റെ പച്ച കയറല്ലേ?
അനിയ അനിയ.
പ്രിയമുള്ളവരെ, വലിയൊരു ദൗത്യം കഴിഞ്ഞ് നിൽക്കുകയാണ് നമ്മളെല്ലാവരും. ഒരുപാട് നാളത്തെ വലിയൊരു പ്രശ്നമായിരുന്നു കൃഷിക്കാരുടെ കൃഷി നശിപ്പിക്ക നശിച്ചു നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പന്നികളുടെ ശല്യം. അത് ഇന്ന് ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം തുടക്കം കുറിച്ച് ഇരുപത്തിയാറാം തീയതി ആറു മണിയോടുകൂടി അവസാനിപ്പിച്ചിരിക്കുകയാണ്. അഞ്ച്, ആറ്, ഏഴ് വാർഡുകളിലാണ് ഈ ദൗത്യം രണ്ട് ദിവസങ്ങളിലായിട്ട് നടന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച വാപ്കോയെയും അതോടൊപ്പം തന്നെ നമ്മുടെ മലപ്പുറം ഷൂട്ടേഴ്സ് ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെയും നാട്ടുകാരുടെയും കൃഷിക്കാരുടെയും ഒക്കെ പേരിൽ ഹൃദയ ഹൃദ്യമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇതൊരു ഒന്നാം ഘട്ടമാണ്. രണ്ടാം ഘട്ടം അടുത്ത സമയത്ത് തന്നെ നമുക്ക് വീണ്ടും തുടങ്ങേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ തുടങ്ങി തുടങ്ങാത്ത, അതായത് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനൊന്ന് വാർഡുകളിൽ വീണ്ടും ഇത്തരത്തിലുള്ള ഭയങ്കരമായിട്ടുള്ള ശല്യമുണ്ട്. ഈ ശല്യം തീർക്കുന്ന, പന്നി ശല്യം തീർക്കുന്ന രീതിയിൽ വീണ്ടും നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കും. നിങ്ങളെ ഈ ഒരു ദൗത്യത്തിന് ഇന്നലെ വന്ന് പിന്നെ രാത്രിയും പകലും ഒക്കെ വളരെ കഠിനാധ്വാനത്തിലൂടെ ഈ പതിമൂന്നെണ്ണം പന്നികളെ പതിനാല് പന്നികളെ പിടിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.